ശ്വാസം മുട്ടലായിട്ടിപ്പോൾ അമൃത സാറുണ്ട് ഇപ്പോഴത്തെ നായേഴ്സ് ഹോസ്പിറ്റലിൽ. അവരുടെ ട്രീറ്റ്മെൻറ്റിലാണ് ഞാൻ ഇപ്പോൾ.
എന്തോ ജോലി എന്തോ?
ഞാൻ പുറത്താണ്. ഇപ്പോൾ വന്നിട്ട് ഇപ്പോൾ 2 മാസമായി, ദുബായിലാണ്. പിന്നെ ഈ ശ്വാസം മുട്ടൽ.
ഇന്നലെ രാവിലെ മത്സ്യം വിൽക്കുന്ന റോസമ്മയാണ് വിളപ്പുറത്തുള്ള ഇവിടെ വന്ന് പറഞ്ഞത്, ഇങ്ങനെ കത്തിയായിട്ട് ഒരാൾ കത്തിയുണ്ട്, മേയറുടെ വീട് തിരക്കുന്നു, എന്തോ ഒരു പന്തികേടുണ്ട്, ശ്രദ്ധിക്കണം, സൂക്ഷിക്കണം എന്നൊക്കെ ഇവിടെ വന്ന് പറഞ്ഞിട്ട്. അപ്പം ഞാൻ അകത്തുണ്ടായിരുന്നു. അപ്പോൾ അച്ചായൻ ഇങ്ങനെ എന്നോട് പറഞ്ഞു, ഇങ്ങനെ ഒരു വിഷയമുണ്ടെന്ന്. അപ്പം ഞാൻ പറഞ്ഞു ഈ കാര്യമാക്കണ്ട എന്ന് പറഞ്ഞു. പക്ഷേ പിന്നെയും വൈദ്യശാലയിൽ നിന്ന് ബിജു വിളിച്ച് എൻ്റെ ബ്രദറിനോട് പറഞ്ഞു. അപ്പോഴും ഞാൻ കാര്യമാക്കണ്ടെന്നാണ് പറഞ്ഞു. പക്ഷെ പിന്നെ പലരും വിളപ്പുറത്തും ഒക്കെ തിരക്കി ചെന്നു എന്ന് പറഞ്ഞപ്പോൾ സ്വാഭാവികമായിട്ടും നമുക്കൊരു ഇത് പരിശോധിക്കണം എന്ന് തോന്നി. അങ്ങനെ ഞാൻ ബിജുവിൻ്റെ കടയിൽ ചെന്നു, ബിജുവിൻ്റെ അടുത്ത് കാര്യങ്ങൾ ചോദിച്ചു. അപ്പോൾ ബിജു പറഞ്ഞു, ഇങ്ങനെ പിന്നെ അയാൾ വന്നപ്പോൾ തന്നെ എൻ്റെ ചെടി പിച്ചപ്പോൾ എനിക്ക് അവൻ അടി കൊടുക്കാൻ തോന്നി. പക്ഷേ അടുത്ത് നിന്നവർ പറഞ്ഞു മദ്യപിച്ചിട്ടുള്ളതുകൊണ്ടൊന്നും ചെയ്യണ്ടെന്ന് പറഞ്ഞു. പിന്നെ അവൻ കുപ്പിവെള്ളം വാങ്ങിച്ച് കുടിച്ചിട്ട് തെറിയും പറഞ്ഞ് അവിടെ നിന്ന് തലയിൽ കൂടെ ഒഴിച്ചിട്ട് ഒരു ഓട്ടോയിൽ കയറി പോയി എന്ന് പറഞ്ഞു. ആണെന്ന് ചോദിച്ചിട്ട് അവർ പറയുന്നത് തെറിയാണ് പറയുന്നത്, എന്താണെന്നും ഒന്നും അറിയാൻ വയ്യ എന്നൊക്കെയാണ് ആളുകൾ പറയുന്നത്. റോസമ്മയാണ് പറഞ്ഞത് കയ്യിൽ കത്തി ഉണ്ടായിരുന്നു എന്ന്. അതിവിടെ വീട്ടിൽ വന്നാ പറഞ്ഞത്.
അത് ശരിയാ.
CCTVന്ന് വിഷ്വൽസ് കിട്ടിയിരുന്നു. അപ്പോൾ അയാളെ കണ്ടാൽ അങ്ങനെ ഒരു മാനസിക രോഗിയാണെന്നൊന്നും തോന്നുന്നില്ല. കാരണം അയാൾ ജീൻസും ടീഷർട്ടും ഒക്കെയാണ് ഇട്ടേക്കുന്നത്, തലയിൽ തൊപ്പിയൊക്കെ വെച്ച് നല്ലതായിട്ട് നല്ല ആരോഗ്യമുള്ള ഒരാൾ നടന്നു വരുന്നു. അപ്പം അതിനകത്ത് ഒരു നടപ്പിലൊന്നും അയാൾക്കൊരു അങ്ങനെ മാനസിക പ്രശ്നമുള്ളതായിട്ട് തോന്നുന്നില്ല. ഇതിൻ്റെ പിന്നിൽ അവരുടെ ലക്ഷ്യം എന്താണെന്ന് എനിക്കറിയാൻ കഴിയുന്നില്ല. അപ്പം ഇങ്ങനെ തിരക്കി വരുന്നതിൻ്റെ അപ്പം ഇന്ന് രാവിലെയാണ് അപ്പുറത്ത് വീട്ടിലെ ആൾ പറഞ്ഞത് ഇതിലേയും പോയിരുന്നു, അപ്പോൾ മേയറുടെ വീട് എനിക്കറിയാം, മേയറുടെ വീട് അറിയാം എന്നൊക്കെ പറഞ്ഞിട്ട് പോയി എന്ന് പറഞ്ഞു. അപ്പം ഇതിനകത്ത് എന്താണ് അയാളുടെ ഉള്ളിലെന്ന് നമുക്കറിയില്ലല്ലോ. എന്തിൻ്റെ ഭാഗമായിട്ടാണ് ഇയാൾ തിരക്കി. ഇപ്പം തിരക്കി നടന്നാൽ മേയറുടെ വീട് എന്തായാലും ഇവിടെ എല്ലാവർക്കും അറിയാം, അപ്പം അയാൾക്ക് മേയറെ കാണാൻ എന്തെങ്കിലും ആവശ്യത്തിന് കാണാൻ വരാനാണെങ്കിൽ അയാൾക്ക് ഇവിടെ വരാം.
അറിയാൻ പറ്റും. തീർച്ചയായും.
ഇവിടെ വരുന്നവരുടെ അടുത്ത് നമ്മൾ വളരെ മര്യാദയ്ക്കാണ്, ഇവിടെ ആയാലും ഓഫീസിലായാലും ഒരാവശ്യമായിട്ട് വരുന്നവരുടെ അടുത്ത് വളരെ മര്യാദയ്ക്കാണ് നമ്മൾ അവരോട് ഇടപെടുന്നത്. നമുക്ക് ചെയ്യാൻ പറ്റാത്ത കാര്യമാണെങ്കിൽ പോലും അവരെ വിഷമിപ്പിക്കാത്ത നിലയിലാണ് മറുപടി പറഞ്ഞ് അയക്കാറുള്ളത്. എല്ലാ കൗൺസിലേഴ്സും ഒരേപോലെ വളരെ ഹെൽപ്പാണ്, അങ്ങനെ വേറെ പ്രശ്നങ്ങളൊന്നുമില്ല.
അല്ലാതെ
കൗൺസിലേഴ്സൊക്കെ നല്ല കൂട്ടാണ്. ആളുകൾ പറഞ്ഞ സ്ഥിതിക്ക് SP അറിയിച്ചു. SP അടിയന്തരമായിട്ട് തന്നെ ആ വിഷയത്തിൽ നന്നായിട്ട് ഇടപെട്ടു. വൈദ്യശാല.